പാലിയേക്കര ടോൾ പ്ലാസയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. ഞായറാഴ്ചയും രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ചാലക്കുടി ഭാഗത്തേക്കുള്ള പാതയിലാണ് വലിയ വാഹനനിരയുണ്ടായത്. ദേശീയപാതയിൽ തലൂർ ജെറൂസലം ധ്യാനകേന്ദ്രം മുതൽ ടോൾ പ്ലാസ വരെ വാഹനങ്ങൾ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങിയത്. ടോൾ കൊടുക്കാൻ 15 മിനിറ്റിലേറെ സമയം കാത്തുകിടക്കേണ്ടി വന്നു. അവശ്യ വാഹനങ്ങളും ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. ടോൾ പ്ലാസയിൽ വാഹനങ്ങളുടെ ടോൾ പിരിക്കുന്ന സംവിധാനം മന്ദഗതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന ആരോപണം യാത്രക്കാർ ഉയർത്തി. അതേസമയം ശബരിമല സീസൺ കൂടി വന്നതിനാൽ വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നതും ടോൾ കുരുക്കിന് കാരണമാകുന്നുണ്ട്. വലിയ വാഹനനിരയാകുമ്പോൾ താൽക്കാലികമായെങ്കിലും കുറച്ചു വാഹനങ്ങളെ കടത്തിവിട്ട് പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു. തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിലും ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. ശനിയാഴ്ചയും ഇരുവശത്തേക്കും വലിയ വാഹനനിരയുണ്ടായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ടോൾ പ്ലാസയിൽ കഴിഞ്ഞ ദിവസം മുതൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്.